എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നൊക്കെ പറയും പോലെ ഡൽഹി തിരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പോലെയായി BJP. എങ്ങോട്ട് തിരിയണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒരന്തവും കുന്തവുമില്ലാത്ത അവസ്ഥ. തിരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാണിക്കാൻ ഒരു നല്ല പ്രകടന പത്രിക പോലും ഇല്ല എന്നതാണ് BJPയുടെ ഏറ്റവും വലിയ കുറവ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എക്കാലത്തെയും അവരുടെ വാടക ഗുണ്ടകളായ CBI ഇറക്കാനിരിക്കുന്നത്. പഴയ കേസുകൾ കുത്തിപ്പൊക്കി നേതാക്കന്മാരെ പിടിച്ച് അകത്തിടുന്നതിന്റെ ലഹരി പാർട്ടിക്ക് വേണ്ടുവോളമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് രാജ്യത്തെ എല്ലാ നേതാക്കന്മാരെയും പിടിച്ച് ജയിലിലിടാൻ തയ്യാറായിരുന്നെങ്കിൽ ഇപ്പോൾ സംസ്ഥാനം തിരിച്ചാണ് പരിപാടി നടക്കുന്നത്. എവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുവോ അവിടുത്തെ ഭരണത്തിലുള്ള നേതാക്കന്മാരെ പിടിക്കും. മഹാരാഷ്ട്ര പിന്നെ നേരത്തെ തന്നെ കൈമുതലാക്കി വെച്ചതുകൊണ്ട് ആ വഴിക്ക് CBI പോയിട്ടില്ല. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിൽ CBI നാടകം നടത്താൻ ഒരുങ്ങുകയാണ് BJP. BJPയുടെ നാടകത്തിന്റെ കഥ പൊളിച്ചെഴുതുന്നത് മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആം ആദ്മി പാർട്ടി നേതാവ് മനീഷ് സിസോദിയയുടെ വീട്ടിൽ CBI raid നടത്തുമെന്നാണ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. അനുഭവം ഗുരുവെന്ന പോലെ തന്നെ അറസ്റ്റ് ചെയ്ത അനുഭവ പാഠവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടിയാണ് കെജ്രിവാൾ ഇത് പറഞ്ഞിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP പരാജയപ്പെടാൻ പോവുകയാണെന്നും റെയ്ഡും ഭാവി അറസ്റ്റുകളും പാർട്ടിയുടെ നിരാശയുടെ ഫലമായിരിക്കുമെന്നുമാണ് തന്റെ എക്സ് അക്കൗണ്ടിൽ കെജ്രിവാൾ കുറിച്ചത്. ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രിയും എക്സൈസ് മിനിസ്റ്ററുമായിരുന്ന സിസോദിയയെ ഡൽഹി സർക്കാരിന്റെ മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ 2023 മാർച്ചിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരുന്നു. 17 മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റിലായിരുന്നു അദ്ദേഹത്തെ മോചിപ്പിച്ചത്. ഡൽഹി മുഖ്യമന്ത്രി അതിഷിയെ അറസ്റ്റ് ചെയ്യാൻ നീക്കം നടക്കുന്നു എന്നാരോപിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് സിസോദിയയുടെ വീട്ടിൽ CBI raid നടത്തുമെന്ന കെജ്രിവാളിന്റെ പ്രവചനവും വന്നിരിക്കുന്നത്. CBI, ED, ആദായ നികുതി വകുപ്പ് എന്നിവർക്കിടയിൽ ചർച്ച നടന്നെന്നും അവർ അതിഷിക്കെതിരെ കള്ളക്കേസ് കെട്ടിച്ചമച്ച് അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അടുത്തിടെ നടത്തിയ ഒരു പത്രസമ്മേളന വേദിയിലായിരുന്നു കെജ്രിവാൾ പറഞ്ഞത്. BJPക്കൊരു രാഷ്ട്രീയ വശമുണ്ട്. അതായത് ഇന്ത്യയിലെ പ്രബല സംസ്ഥാനങ്ങളെ കൈപ്പിടിയിലാക്കി ചെറിയതിനൊക്കെ വിട്ടുകളയുക. അതാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടത്. ഹരിയാന, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ വലിയ സംസ്ഥാനങ്ങളെ മഹാരാഷ്ട്രയും ഹരിയാനയും നിലനിർത്തിക്കൊണ്ട് മറ്റു രണ്ടും വിട്ടുകളയുകയായിരുന്നു. അതായത് ആധിപത്യം സ്ഥാപിക്കാൻ അവർ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങൾ വലുതാണ്. അതേ നോട്ടം തന്നെയാണ് ഡൽഹിയിലേക്കും എത്തിയിരിക്കുന്നത്. തലസ്ഥാനമായ ഡൽഹി ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നത് ഇന്ത്യയിലെ വളർച്ചയുടെ അവിഭാജ്യ ഘടകമായ ഈ സംസ്ഥാനം വിട്ടുകളയാൻ അവർ ഒരുക്കമല്ല. അതുകൊണ്ട് തങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ആം ആദ്മി എന്ന വൻമരത്തെ വേരോടെ പിഴുതെറിയാൻ CBIയെ ഉപയോഗിക്കുകയാണ്. മാത്രമല്ല, ഒരു പക്ഷെ അവർക്ക് ഭരണം നഷ്ടമായാൽ ഡൽഹിയെ തലസ്ഥാനം എന്ന പദവിയിൽ നിന്നും മാറ്റിയാലും അത്ഭുതപ്പെടാനില്ല.